അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാനാവുമോ? എന്നാൽ പയ്യാമ്പലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വർഷത്തിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളാണ് പഴയ ഓർമ്മകൾ പങ്കുവച്ച് സ്കൂൾ മുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നത്. അതൊരു അപൂർവ സംഗമമാവുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചിൽ രണ്ട് ഡിവിഷനുകളിലായി പഠിച്ചവരുടെ സംഗമമാണ് സ്കൂളിൽ നടന്നത്. എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള പതിനഞ്ച് പേരാണ് സംഗമത്തിന് എത്തിയത്. കെ സി പ്രഭയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് തുടക്കമായത്. ശേഷം എല്ലാവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം ഒത്തുകൂടിയ അവർ അവരുടെ പഴയകാല ഓർമ്മകളിലൂടെ കടന്നുപോയി. അവരുടെ സ്നേഹോപഹാരമായി സ്കൂളിലേക്ക് സ്റ്റേജ് കർട്ടനും ഫാനും നൽകുകയും ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക സി പ്രീത ഏറ്റുവാങ്ങി. അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം പല നാടുകളിലായുള്ളവരെ ഒന്നിച്ചു ചേർക്കാൻ കാരണമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ബാച്ചിലെ കെ സി പ്രഭ എറണാകുളത്ത് നിന്ന് കണ്ണൂരിലെത്തിയപ്പോൾ സഹപാഠിയായ സി എം ഗീതയെയും സഹോദരിയായ സി എം താരയെയും കാണാനെത്തിയതാണ്. മൂവരും ചേർന്ന് തങ്ങൾ പഠിച്ച സ്കൂളുകൾ സന്ദർശിക്കുകയും ചെയ്തു. സ്കൂൾ വരാന്തയിലിരുന്ന് അവരെടുത്ത ആ തീരുമാനം ഈ അപൂർവ വിദ്യാർത്ഥി സംഗമത്തിന് വഴിയൊരുക്കി. സ്കൂളും ചുറ്റുപാടും തങ്ങളുടെ സ്കൂൾ കാലവും വീണ്ടും ഓർത്തെടുക്കാനും സഹപാഠികളെ വീണ്ടും കാണാനും അവരന്ന് തീരുമാനിച്ചു. ആഗ്രഹത്തിന് ചുക്കാൻ പിടിച്ചത് കെ സി പ്രഭയുടെ മകൾ ആശയായിരുന്നു.
ഈ ഒരു കൂട്ടായ്മ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, അമ്മ ഒരു ശരിയായ ഒരു ഹൗസ് വൈഫായിരുന്നു. ഹസ്ബൻഡ് കുട്ടികൾ മാത്രമായിരുന്നു അമ്മേൻ്റെ ലോകം. അപ്പം ഒരു വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അപ്പം പിന്നെ അമ്മ എൻ്റെ അടുത്ത് വന്ന് നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പം അമ്മ ഒത്തിരി സ്കൂളും ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ മിസ് ചെയ്യുന്നത് മാതിരി തോന്നി. അപ്പോൾ എപ്പോഴും പിന്നെയുള്ള സംസാരം മുഴുവൻ ഫ്രണ്ട്സ്, സ്കൂള് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരു ഒരു കല്യാണത്തിന് ടു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നമ്മൾ വന്നപ്പം അമ്മേൻ്റെ സ്കൂളിൽ അമ്മേൻ്റെ ഒരു കസിനും അവരനിയത്തിയും കൂട്ടിയിട്ട് നമ്മൾ സ്കൂളിൽ വന്നപ്പം വേറെ തന്നെ ഒരു അമ്മേൻ്റെ ഒരു ഇതാ കണ്ടത്, സന്തോഷവും ഇതൊക്കെ ആയിട്ട്. അങ്ങനെയാണ് ഈ കൂട്ടായ്മേൻ്റെ ഒരു ആശയം എനിക്ക് ഉദിച്ചത്. ആ കോണ്ടാക്ട്സ് കുറേ കിട്ടാൻ കുറേ ബുദ്ധിമുട്ടി. ഇവർ ഓരോ ക്ലൂ തരൂ. അപ്പോൾ എൻ്റെ ഒരു അനിയത്തീൻ്റെ ഫ്രണ്ട് ഉണ്ട്, കക്കാട് ഷാജി, മൂപ്പറാണ് ഒത്തിരി ഹെൽപ്പ് ചെയ്തത് തന്നെ. കോണ്ടാക്ട്സിൻ്റെ ഡീറ്റെയിൽ ക്ലൂ തന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാനും കുറേ ആൻറ്റീസിനെ കണ്ടുപിടിക്കാനെല്ലാം ഒറാ ഹെൽപ്പ് ചെയ്ത്. ഒരു എട്ട് ആൻറ്റീസ് ഹെൽത്ത് ഇഷ്യൂസും പല പല പ്രോബ്ലംസും കാരണം അവർക്ക് വരാൻ പറ്റിയിട്ടില്ല.
അന്ന് നാല് ഡിവിഷനുകളിലായി നൂറ്റി അൻപതിലധികം പഠിതാക്കളുണ്ടായിരുന്നു. ഏറെ വർഷം കടന്നുപോയതുകൊണ്ടും ഇന്നത്തെ പോലെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗമില്ലാത്തതിനാലും ഏറെ പണിപ്പെട്ടാണ് പലരെയും കണ്ടെത്തിയത്. C M Prasanna, K C Geetha, Prabha, Kamalakshi, P C Sujana, M C Shyamala, A K Jayamma, A P Sasikala, Geetha, P Kamala, M Renuka, Haimavathi, Vasanthakumari, K T Bharathi എന്നിവരാണ് സംഗമത്തിനെത്തിയത്. ആശ, ആഷിക, കെ ശ്രുതി, കെ പി രജീഷ്, ആഷിഖ് സാൻവിക, ശരണ്യ എന്നിവർ വിദ്യാർത്ഥി സംഗമത്തിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.